എടാ കുഞ്ചേ, ഇവിടെ ഭയങ്കര മഴ. ഇത് മേലെ തന്നെ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അത് നമ്മളിവിടെ വെറും മൂന്ന് ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വൈകിട്ടൊരു നാല് മണിക്കൊക്കെ നമുക്കിത് അടിപൊളിയായിട്ട് നല്ലൊരു എന്താ പറയുക മഴയുള്ള സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ പിള്ളേർ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. വളരെ സിമ്പിളാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴയല്ലേ, അപ്പോൾ ഈ ഒരു മഴയുള്ള സമയത്തൊക്കെ ചൂടുള്ള ഐറ്റംസുകളൊക്കെ കഴിക്കാൻ നമുക്ക് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. അപ്പം അതിന് വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു നാലച്ച് ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വൺ ബൈ ത്രീ കപ്പ് ഗോതമ്പ് പൊടി. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയായതാട്ടോ. അപ്പോൾ നമുക്കിതൊരു കാൽ കപ്പ്, അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. ഞാനിവിടെ അളന്നെടുത്തിട്ടുള്ളതാട്ടോ. ഇതാ നമ്മളൊരു കാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ സെയിം ടേബിൾ സ്പൂണിൽ തന്നെ നമ്മൾ ഒരൊറ്റ ടേബിൾ സ്പൂണ് റവ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുക്കാം. കുറച്ചധികം വെള്ളത്തിൽ തന്നെ നമ്മളിത് കലക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഗ്യാസ് സ്റ്റോപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഏഴ് കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു കലക്കിയെടുത്ത ഗോതമ്പ് പൊടി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൈവിടാതെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ റവയും ഗോതമ്പ് പൊടി ഈ ഒരു വെള്ളത്തിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരുമ്പോൾ ഒന്ന് കുറുകി ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരല്പം ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരമുള്ള എന്തുണ്ടാക്കിയെടുക്കുമ്പോഴും ലൈറ്റായിട്ടൊരു ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെല്ലത്തിൽ ഉപ്പുണ്ടായിരിക്കും, നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് പൊടി റവയും ചേർത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഒരല്പം ഏലക്കാപ്പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിൽ ശർക്കര ചേർത്തെടുക്കുന്നത് കൊണ്ട് നമുക്കിതിലേക്ക് ചുക്കുപൊടി ചേർത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ജീരകം, ക്യുമിൻ സീഡ് നമ്മളൊന്ന് വറുത്ത് പൊടിച്ചതാണ് ഇതിലേക്ക് ചേർക്കുന്നത്, നല്ലൊരു ടേസ്റ്റ് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇത് കൈവിടാതെ നമുക്കൊന്ന് നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മളിവിടെ ഒരു നാലച്ച് ശർക്കര ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. ഇത് ഒരുപാട് മധുരത്തിലല്ല, ഒരു നോർമലായിട്ടുള്ള മധുരത്തിലാണ് നമ്മളിത് ഇവിടുത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്കിത് കുടിക്കാനുള്ള മധുരമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം, ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചെരുവി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങ കൈവച്ച് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കാം. നല്ല പച്ച തേങ്ങ എടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, അധികം മൂത്ത് പോവാത്ത തേങ്ങ ആകുമ്പോൾ ഒരിത്തിരി തേങ്ങാപ്പാൽ കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മളിത് കൈവച്ച് ഇങ്ങനെ ഞെരടിയെടുക്കുന്നത് ഇതിൻ്റെ ആ ഒരു തേങ്ങാപ്പാലൊന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഡ്രിങ്കിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി ഇത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരുപാട് സമയമൊന്നും ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ. ഇതാ ഒരേ സൈഡൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഒരുപാട് നമ്മളിട്ട് വറ്റിച്ചങ്ങ് എടുക്കണ്ട, കാരണം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇരിക്കും തോറും ഇത് നല്ല പോലെ കുറുകി വന്നോളും. ഇത്രയും മതി. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒരല്പം അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കൊന്ന് വറുത്ത് കോരിയിട്ട് കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയും കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒരല്പം അണ്ടിപ്പരിപ്പും പീനട്ടും. ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്കിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിൻ്റെ മുന്നേ റവ വെച്ചിട്ട് മാത്രം ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് കുറുകി വരാനുണ്ട്, കണ്ടില്ലേ? ആ ഒരു രീതിയിൽ നമുക്ക് ഗ്ലാസ്സിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുടിക്കാനുള്ള ആ ഒരു പരുവത്തിലായിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഈ ഒരു മഴയൊക്കെ ഉള്ള സമയത്തൊക്കെ വൈകിട്ടൊക്കെ വെറുതെ ഇരുന്ന് കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ രണ്ട് ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് തണുത്ത് വരുമ്പോൾ കുറുകി വന്നോളൂ. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? പിള്ളേരൊക്കെ വെറുതെ ക്ലാസ് ഇല്ലാതൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഐറ്റം, അവരങ്ങ് കുടിച്ചോളും. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള ഐറ്റംസുകളാണ് നമ്മളിതിൽ ചേർത്തെടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ തന്നെ നല്ലൊരു മഴയുള്ള സമയത്തൊക്കെ നല്ല ചെറിയ ചൂടിൽ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.